Taarak Mehta Ka Ooltah Chashmah.
1 2 3 4 5 6 7 8 9 10. എല്ലാവരും ഒളിച്ചോ, ഞാൻ ദേ വരുന്നു. അത് ശരി, സോനു അവിടെ പതുങ്ങിയിരിക്കുക. ഇപ്പൊ കാണിച്ചുതരാം. പിടിച്ചേ.
ഈ മെഴുകുതിരി കൈകൊട്ടിക്കളി കളിക്കുമ്പോ എന്ത് രസാണെന്നറിയാവോ? മനസ്സ് നിറയെ സന്തോഷാ.
എന്റെ ദയേ, നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കരുതേ ദയേ. ദയേ, എന്റെ ദയേ, സ്വപ്നവും കണ്ടുകൊണ്ട് ഡാൻസ് ചെയ്യുന്നൊന്നും നിർത്തിയിട്ട് നീ മെഴുകുതിരി ഒന്ന് കത്തിക്കടി.
ഷോ, ഇത് സ്വപ്നമായിരുന്നാ? എന്നാലും സ്വപ്നം അടിപൊളിയായിരുന്നു.
ദേ ദയേ, നമ്മളിവിടെ മെഴുകുതിരിയും കത്തിച്ചോണ്ട് കൈകൊട്ടിക്കളി കളിക്കാനല്ല വന്നത്. സൊസൈറ്റിയിൽ എങ്ങനെയാ കറണ്ട് പോയതെന്ന് കണ്ടുപിടിക്കാൻ വന്നിരിക്കുക.
ദയാന്റിന്റെ ഉള്ളില് ഡാൻസ് കളിക്കുന്ന ഭൂതം കേറിന്നാ തോന്നുന്നേ.
ചേടാ, ഈ കൊതുകിന്റെ ശല്യം കൊണ്ട് ഞാൻ ആകെ വശം കെട്ടിരിക്കുക.
അമ്മാവാ, അമ്മാവന്റെ മൂക്കിന്റെ അറ്റത്ത് അല്ലമ്മാവാ മൂക്കിൽ കയറി ഇരിക്കുകയാണെന്ന് തോന്നുന്നു. ഹൈ, ഇപ്പൊ തലയിലാണ്. കരണ്ട് തിരിച്ചെത്തിയിരിക്കണു.
ദേ കറണ്ട് വന്നല്ലോ. എന്നാ പിന്നെ ഇനി നമുക്ക് ഈ മെഴുകുതിരി വേണ്ട.
എടോ ആന ഡോക്ടറെ, സൂക്ഷിച്ച്. നീ എന്തായി കാണിക്കുന്നേ?
സോറി ചേട്ടൻ ചേട്ടാ.
ആ ശരി, പോട്ടെ പോട്ടെ.
എടോ ബീഡേ, എന്റെ മെഴുകുതിരി എന്തിനാ നിങ്ങൾ ഊതി അണച്ചത്?
അത് ശരിയാ.
ഈ മുതിർന്നവരൊക്കെ വളരെ ഫണ്ണിയല്ലേ?
എന്തായാലും കരണ്ട് വന്ന സ്ഥിതിക്ക് നമുക്കെല്ലാവർക്കും പോയി ഉറങ്ങാം. എങ്കിൽ നാളെ കാണാം.
ഇന്ന് ഞാനൊരു കുട്ടിക്കുറുമ്പ് ഒപ്പിക്കുമെന്ന് നേരത്തെ തീരുമാനിച്ചതാ. ടപ്പുസേനയെ ഞാൻ ഇന്ന് തറ പറ്റിക്കും. ലോകം ഞാൻ ഇന്ന് തറ പറ്റിക്കുവേ.
അയ്യോ, ദേ പിന്നെയും കരണ്ട് പോയല്ലോ.
ഇവർക്കുള്ള പണി ഇതേ ഇപ്പൊ കൊടുക്കാം. ഇത് ഞാനാണ് ബോധാം, ഡാൻസ് ബോധാം, ബോധാം. കുട്ടികളെല്ലാവരും ശരിക്കും പേടിച്ചെന്ന് തോന്നുന്നു. നിങ്ങളെല്ലാവരും ശരിക്കും പേടിച്ചു അല്ലേ? പപ്പുസേന പപ്പി ഷെയിം. ഇനി എന്നോട് കളിക്കാൻ വരരുതേ. ഈ കൊച്ചു കാര്യത്തിനാണോ നിങ്ങൾ പേടിച്ചത്? എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇരുൾ നിറഞ്ഞ കുറ്റിക്കാട്ടിലൂടെ ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോയിട്ടുണ്ട്. അവിടെ പോയി ഒളിച്ചും കളിക്കും. ഇന്നത്തെ കുട്ടികൾ ഒന്നിനും കൊള്ളൂല.
പോപ്പട്ട് അങ്കിൾ, ഒത്തിരി ചിരിക്കണ്ട. ചിലപ്പോ ഞങ്ങള് നിങ്ങളെ പേടിപ്പിച്ച നിങ്ങള് ജീവനോടെ ഉണ്ടാവില്ല.
അതെ അതെ.
അതെ.
ചേച്ചാ, അത് തന്നെയാ ഞാനും പറയുന്നേ. ഞാൻ നിങ്ങളെ പോലെ പേടിത്തൊണ്ടനൊന്നുമല്ല കുട്ടികളെ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ആ സോനുവിന്റെ മുഖം ഒന്ന് നോക്കിയേ, പേടിച്ച് വരണ്ട നിൽക്കുക.
തപ്പുസേനയുടെ അടുത്ത ടാർഗറ്റ് നമ്മുടെ പോപ്പട്ട് അങ്കിളാണ്. നമ്മുടെ ലക്ഷ്യം ഇനി ഒന്ന് മാത്രം, പോപ്പട്ട് അങ്കിളിനെ പുകച്ച് പുറത്ത് ചാടിക്കണം.
ശക്തിയും ധൈര്യവുമുള്ള പോപ്പട്ട്ലാലിന്റെ ഇന്നത്തെ കളി ഇത് അവസാനിച്ചിരിക്കുന്നു. അയ്യോ, ഇതെന്താണ്? ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലല്ലോ. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ ഒരുപാട് ലേറ്റായി പോയെന്നാ തോന്നുന്നത്. ചേടാ, ഈ സമയത്ത് ഈ ലൈറ്റിന് എന്താ പറ്റിയത്? എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ നോക്കാം.
Come on Tapu Sena, നമ്മുടെ മിഷൻ തുടങ്ങുകയാണ്.
ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിരുന്നു. ഇനി അങ്ങ് വീടെത്തുന്നത് വരെ യാതൊരു പ്രശ്നവും ഇല്ലാതിരുന്നാ മതിയായിരുന്നു.
പാമ്പ് ചീറ്റുന്നത് പോലെ ആരോ പിശി പിശി എന്ന് ശബ്ദം ഉണ്ടാക്കുന്നേ. ഇവിടെ എന്തോ പന്ത് കേടുണ്ടല്ലോ. എന്നെ ആരോ പിന്തുടരുന്നുണ്ടെന്ന് ഉറപ്പാ. ശബ്ദം അടുത്തടുത്ത് വരുന്നു, പക്ഷെ ആരെയും എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. ഇതെന്തൊരു കൂത്താ ഇവിടെ നടക്കുന്നത്? ഇനി ഞാൻ നടക്കുന്ന ശബ്ദമാണോ അതോ ആരെങ്കിലും കൂടെ നടക്കുന്നുണ്ടോ? ഒരു പക്ഷെ ആ ഡാൻസ് ഭൂതം ശരിക്കും ഇവിടെ എങ്ങനെ എത്തിയോ എന്നെ പേടിപ്പിക്കാൻ? ധൈര്യം സംഭരിച്ചുകൊണ്ട് പതുക്കെ ഒന്ന് തിരിഞ്ഞു നോക്കിയേക്കാം. ഇവിടെ എങ്ങും ആരുമില്ലല്ലോ. ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യാ?
യെസ് Tapu Sena. എന്താ പോപ്പട്ടങ്കിളെ, പേടിച്ചു പോയല്ലേ?
അത് ശരി, ടപ്പുസനായിരുന്നോ? ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല. ഞാൻ ചുമ്മാ നടന്നു വരുന്ന വഴി ആ പഴത്തിന്റെ തോലെ ചവിട്ടി തെന്നി വീണതാ. ഞാനാണോ പേടിക്കുന്നത്? പൊപ്പട്ടങ്ങളെ പേടിപ്പിക്കണേ നിങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ടണം. ആ ചെല്ല് ചെല്ല്, എല്ലാവരും വീട്ടിൽ പോയിക്കോ.
പഴത്തൊലിയാണ് ഇന്ന് നിങ്ങളെ രക്ഷിച്ചത്. ഈ രക്ഷപ്പെടൽ ഇനി എന്തായാലും ഒത്തിരി നേരം ഉണ്ടാവില്ല. ഉഫ്.
കുട്ടികളെന്നെ ശരിക്കും അങ്ങ് പേടിപ്പിച്ച് കളഞ്ഞു.
മിണ്ടാതെ എന്റെ പുറകിൽ വന്നോള്ളേ.
Sonu, start.
നിന്റെ കൊട ഞാൻ ചവിട്ടി പൊളിച്ച് തുണ്ടം തുണ്ടമാക്കി കളയും. കൊടക്കാരാ!
ആരാ അത്? ആരായി കുടച്ചേട്ടനോട് പക വീട്ടാൻ ഇറങ്ങിയിരിക്കുന്നത്? ചിലപ്പോ ഞാൻ ഉറങ്ങിയപ്പോ വല്ല ദുസ്വപ്നവും കണ്ടതായിരിക്കും അല്ലേ?